കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ ലോക്സഭയിൽ അവതരിപ്പിച്ച ബജറ്റ്, ആ ബജറ്റ് വലിയ പ്രതിഷേധമാണ് ഇന്ത്യയിൽ ഉയർത്തിക്കൊണ്ടുവന്നത്. അതിന് കാരണവുമുണ്ട്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളെയും ഉൾക്കൊള്ളുന്നതായിരുന്നില്ല ബജറ്റ്. ഇന്ത്യയിലെ ഏറ്റവും പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കുന്നതായിരുന്നില്ല ബജറ്റ്. രണ്ട് സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി കൊടുത്തു, മറ്റ് സംസ്ഥാനങ്ങളെ പൂർണ്ണമായും അവഗണിച്ചു. അതാണ് പ്രതിഷേധത്തിൻ്റെ അടിസ്ഥാന കാരണവും. ആദ്യം പ്രതിഷേധവുമായി രംഗത്ത് വന്നത് എം കെ സ്റ്റാലിനായിരുന്നു. എല്ലാവരും പ്രതിഷേധിച്ചു. പക്ഷേ mk stalin പുതിയ ഒരു പോർമുഖം തുറന്നു. അദ്ദേഹം പറഞ്ഞു, നീതി ആയോഗിന്റെ അടുത്ത യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന്. കേരളത്തോട് മാത്രമല്ല തമിഴ്നാടിനോടും വലിയ വിവേചനം കാട്ടി ബജറ്റ് എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. കേരളത്തെക്കുറിച്ച് ഒരു വാക്കുപോലും പറയുന്നില്ല, കേരളത്തിന്റെ ഒരു പദ്ധതിക്ക് പോലും തുക അനുവദിച്ചില്ല. സമാനമായ സ്ഥിതിയായിരുന്നു തമിഴ്നാട്ടിലും. തമിഴ്നാട്ടിൽ mk stalin രംഗത്തിറങ്ങുകയും ഇനി എന്തിനാണ് നീതി ആയോഗിന്റെ യോഗത്തിൽ പങ്കെടുക്കുന്നത്, അതിൻ്റെ ആവശ്യം എന്താണ്, ബജറ്റിൽ ഒന്നും നൽകിയിട്ടില്ല, അതുകൊണ്ട് നീതി ആയോഗിന്റെ യോഗത്തിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് പ്രഖ്യാപിച്ച് രംഗത്ത് വന്നു mk stalin. അതോടുകൂടി ഇന്ത്യയിൽ ഈ വിഷയം വലിയ ചർച്ചയായി മാറി. ഇന്ത്യ സഖ്യത്തിന്റെ ചർച്ചയിലേക്ക് ഈ വിഷയം വന്നു. അങ്ങനെ ഇന്ത്യ സഖ്യം ഒരു തീരുമാനമെടുത്തു. ഒരു മുഖ്യമന്ത്രിമാരും ഇന്ത്യ സഖ്യത്തിൽപ്പെട്ട പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ പങ്കെടുക്കേണ്ടതില്ല നീതി ആയോഗിന്റെ യോഗത്തിൽ എന്ന്. അത് സംബന്ധിച്ച് വാർത്തകൾ വന്നിട്ടുണ്ട്. വാർത്ത പറയുന്നത് ഇങ്ങനെയാണ്: ബജറ്റിൽ അവഗണന, നീതി ആയോഗ് യോഗം ഇന്ത്യ കൂട്ടായ്മ മുഖ്യമന്ത്രിമാർ ബഹിഷ്കരിക്കും എന്ന്. പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ 27-ലെ നീതി ആയോഗ് യോഗം ബഹിഷ്കരിക്കും. കേന്ദ്ര ബജറ്റിലെ അവഗണനയിൽ പ്രതിഷേധിച്ചാണിത്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന് പിന്നാലെ congress ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു. യോഗത്തിൽ പങ്കെടുക്കില്ലെന്ന് മുഖ്യമന്ത്രി pinarayi വിജയൻ നേരത്തെ അറിയിച്ചിട്ടുണ്ട്. തമിഴ്നാടിനോടുള്ള കൊടിയ വഞ്ചനയാണ് ബജറ്റെന്ന് സ്റ്റാലിൻ പറഞ്ഞു. എം പിമാരുടെ സർവകക്ഷി സംഘം ഡൽഹിയിലെത്തി വിവരം ധരിപ്പിച്ചിട്ടും കേന്ദ്ര ബജറ്റിൽ കർണാടകത്തെ പരിഗണിച്ചില്ലെന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പറഞ്ഞു. കർഷകരുടെ ആവശ്യങ്ങളും അംഗീകരിച്ചില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഭരണഘടനാ തത്വങ്ങൾ ലംഘിച്ചുള്ള ബജറ്റാണ് അവതരിപ്പിച്ചതെന്നും ഇതിൽ പ്രതിഷേധിച്ച് തെലങ്കാന, ഹിമാചൽ പ്രദേശ്, കർണാടക മുഖ്യമന്ത്രിമാർ നീതി ആയോഗ് യോഗത്തിൽ പങ്കെടുക്കില്ലെന്നും AICC general secretary KC വേണുഗോപാലും അറിയിച്ചു. ഇനിയിപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ രണ്ട് മുഖ്യമന്ത്രിമാർ, അതിലൊരു മുഖ്യമന്ത്രി ജയിലിലാണ്, അരവിന്ദ് കെജ്രിവാൾ. പക്ഷെ പഞ്ചാബ് മുഖ്യമന്ത്രിയുണ്ട്. പഞ്ചാബ് മുഖ്യമന്ത്രി പങ്കെടുക്കുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. പങ്കെടുക്കാൻ സാധ്യതയില്ല എന്നാണ് ഒടുവിൽ വരുന്ന വാർത്ത. എന്ന് വെച്ചാൽ പ്രതിപക്ഷ സഖ്യത്തിൽപ്പെട്ട BJP ഇതര മുഖ്യമന്ത്രിമാർ പൂർണ്ണമായും നീതി ആയോഗ് യോഗം ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അത് വല്ലാതെ പൊള്ളിക്കും BJP എന്ന കാര്യത്തിൽ സംശയമേയില്ല.
ഇന്ത്യ സഖ്യം ഒരു രാഷ്ട്രീയ സഖ്യമാണ്. ആ രാഷ്ട്രീയ സഖ്യത്തെ അത്രമാത്രം ഭയപ്പെടുന്നില്ല BJP. കാരണം NDA എന്ന മുന്നണി അപ്പുറത്തുണ്ട്. NDA മുന്നണി, ഇന്ത്യ സഖ്യം എന്ന മുന്നണി, ഈ രണ്ട് മുന്നണികൾ നേർക്കുനേർ പോരാടുന്നു. ആരോഗ്യപരമായ ഒരു ജനാധിപത്യത്തിന്റെ ലക്ഷണമാണത്. അവർ മത്സരിക്കുന്നു, ജയിക്കുന്നു, തോക്കുന്നു. അത് നല്ല കാര്യമാണ്, അത് വേണം, അത് നടക്കണം. അത് ജനാധിപത്യമാണ്, ജനാധിപത്യത്തിന്റെ അടിസ്ഥാനമാണ്. അത് അതുവഴി പോകട്ടെ എന്ന നിലപാടാണ് BJP എല്ലാ കാലത്തും എടുത്തിരിക്കുന്നത്. എന്നാൽ മുഖ്യമന്ത്രിമാരുടെ ഒരു കൂട്ടായ്മ, അത് എല്ലാ കാലത്തും BJP ഭയക്കുന്നുണ്ട്. മുഖ്യമന്ത്രിമാരുടെ കൂട്ടായ്മ വന്നു കഴിഞ്ഞാൽ BJPയുടെ നിലപാടുകൾ ചോദ്യം ചെയ്യപ്പെടും. BJPക്കെതിരെയുള്ള ശക്തമായ നിലപാട് ഉയർത്തിക്കൊണ്ടുവരുവാൻ പ്രതിപക്ഷത്തെ നാലോ അഞ്ചോ ആറോ ഏഴോ മുഖ്യമന്ത്രിമാർ ഒന്നിച്ചിരുന്നാൽ അത് വലിയ ചർച്ചയായി മാറും. ഇന്ത്യയിൽ മാധ്യമങ്ങൾക്ക് വാർത്ത നൽകാതിരിക്കാൻ കഴിയില്ല. അങ്ങനെ വരുമ്പോൾ എന്താണ് ഇന്ത്യയിൽ സംഭവിക്കുന്നത് എന്ന ചർച്ച ഉയർന്നു വരും. അത് BJPയെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. നേരത്തെ ഇത്തരമൊരു നീക്കം നടന്നിരുന്നു. ഇടതുപക്ഷമാണ് മുൻകൈയെടുത്തത്. ഇടതുപക്ഷത്തിന്റെ പാർട്ടി congress ഇന്റെ തീരുമാനമനുസരിച്ച് പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരുടെ കൂട്ടായ്മ രൂപപ്പെടുത്തണം എന്ന് തീരുമാനിച്ചു. അതിൻ്റെയൊക്കെ ഭാഗമായിരുന്നു ദില്ലിയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി കേരളം നടത്തിയ സമരവും ആ സമരത്തിലേക്ക് എല്ലാ മുഖ്യമന്ത്രിമാരും വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുമൊക്കെ വരികയും ഒക്കെ ചെയ്തത്. പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ ഒരു കൂട്ടായ്മ രൂപീകരിക്കണം എന്ന ചർച്ചകളൊക്കെ ഉയർന്നു വന്നിരുന്നു. പക്ഷെ പിന്നീട് അത് ഉപേക്ഷിക്കപ്പെട്ടു. കാരണം അത് മറ്റൊരു രൂപത്തിൽ ചർച്ചയാവുകയും അത് രാഷ്ട്രീയ പ്രശ്നമായി BJP ഉയർത്തുകയും ഇന്ത്യയുടെ അഖണ്ഡതയെ ചോദ്യം ചെയ്യുന്നു എന്ന വാദം ഉയർന്നു വരികയും ഒക്കെ ചെയ്തപ്പോഴാണ് അത് ഉപേക്ഷിക്കാൻ അന്ന് ദക്ഷിണേന്ത്യയിലെ മുഖ്യമന്ത്രിമാർ തയ്യാറായത്. എന്നാൽ ഇപ്പോൾ ഇന്ത്യയിലെ തന്നെ ഹിമാചൽ പ്രദേശ് മുതൽ കേരളം വരെയുള്ള ഇന്ത്യയിലെ മുഖ്യമന്ത്രിമാർ, BJP ഇതര മുഖ്യമന്ത്രിമാർ, NDA ഇതര മുഖ്യമന്ത്രിമാർ ഒന്നിച്ചണിനിരക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതൊരു നല്ല തുടക്കമാണ്. ആ സമരം നീതി ആയോഗിന്റെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. നീതി ആയോഗ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ വികസനം ചർച്ച ചെയ്യുന്ന സുപ്രധാനമായ ഒരു വേദിയാണ്. ഇന്ത്യയിൽ ഓരോ സംസ്ഥാനങ്ങൾക്കും വിഭവങ്ങൾ എങ്ങനെ വിതരണം ചെയ്യണം എന്ന് തീരുമാനിക്കുന്ന യോഗമാണ്. ഏതൊക്കെ വികസന പദ്ധതികൾ എങ്ങനെയൊക്കെ നടപ്പാക്കണം, ഏതൊക്കെ പദ്ധതികൾക്കാണ് മുൻഗണന നൽകേണ്ടത് എന്ന് തീരുമാനിക്കുന്ന യോഗമാണ്. ആ യോഗത്തിൽ പ്രധാനമന്ത്രി അടക്കമുള്ള കേന്ദ്ര മന്ത്രിമാർ പങ്കെടുക്കുന്ന യോഗത്തിൽ നിന്നാണ് പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ മാറി നിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇത് സമരത്തിന്റെ രണ്ടാം ഘട്ടമാണ് എന്ന് പറയാം. ഇന്ത്യ മുന്നണി രൂപീകരിക്കുകയും ഇലക്ഷൻ മത്സരിക്കുകയും BJPക്ക് കനത്ത തിരിച്ചടി നൽകുകയും ചെയ്ത ഒന്നാം ഘട്ടം കഴിഞ്ഞു. ഇനി ഇതാ രണ്ടാം ഘട്ടമാണ്. ആ രണ്ടാം ഘട്ടത്തിന് തുടക്കമാകുന്നു. ആ തുടക്കം കുറിക്കുന്നത് ഹിമാചൽ മുതൽ കേരളം വരെയുള്ള മുഖ്യമന്ത്രിമാർ അതിൽ പങ്കെടുക്കുന്നു എന്നത് വലിയ മുന്നേറ്റമാണ്. അത് വലിയ ഒരു തുടക്കവുമാണ്.